ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ valmiki കോകിലം. വാൽമീകിർഗിരിസംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതി ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള ആദ്യ പ്രഭാഷണത്തിൽ എല്ലാ രാമായണങ്ങൾക്കും ആദ്യ സ്രോതസ്സായി നമ്മൾ മാനിക്കുന്ന valmiki രാമായണത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ തുടക്കത്തിൽ തന്നെ സർവ ഗുണവിശിഷ്ടനായ ധർമാത്മാവായ മര്യാദാപുരുഷോത്തമനായ ഒരു മാതൃകാപുരുഷനായിട്ട് രാമൻ അവതരിപ്പിക്കുക ചെയ്തത്. അഥവാ valmiki അങ്ങനെയുള്ളൊരു മനുഷ്യനെ കുറിച്ചാണ് ചോദിച്ചത്, ഏവം വിധം നരം എന്ന് പറഞ്ഞു. അപ്പോഴാണ് narada ഇക്ഷ്വാകുവംശപ്രഭോ രാമോ രാമജനൈശ്രുത, ഇക്ഷ്വാകുവംശത്തിൽ ജനിച്ചവനും ലോകത്തിലെ രാമൻ എന്ന പേരോട് കൂടിയവനായ രാജാവ് ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് വിസ്തരിച്ചു. ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി മറ്റ് രാമായണങ്ങളിൽ പ്രഖ്യാതമായ അധ്യാത്മരാമായണം, തുളസീദാസ രാമായണം, അതേപോലെ ഭാഷാരാമായണ ചമ്പു മുതലായതിലൊക്കെ എങ്ങനെയാണ് രാമൻ അവതരിപ്പിക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഉപക്രമം എന്ന് നോക്കാം. അതിൽ വളരെ പ്രാധാന്യമുള്ളത് അധ്യാത്മരാമായണമാണ്. അധ്യാത്മരാമായണത്തിന് ഇന്ത്യ ഒട്ടൊക്കെ പ്രസിദ്ധിയുണ്ട്. ഈ അധ്യാത്മരാമായണ കൃതി സംസ്കൃതത്തിലെ മൂലം, അധ്യാത്മരാമായണ മൂലം ഒരു അജ്ഞാത കർത്തൃകമായിട്ടാണ് കരുതപ്പെടുന്നത്. അതിൻ്റെ കർത്താവാരാന്ന് തീർച്ചയായിട്ട് പറയാൻ സാധിക്കാത്തൊരു സ്ഥിതിയാണുള്ളത്. പക്ഷെ പാരമ്പര്യ വിശ്വാസം അനുസരിച്ച് അത് ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഉത്തരഖണ്ഡമാണ്. ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഉത്തരഖണ്ഡത്തിലാണ് ഈ അധ്യാത്മരാമായണം വരുന്നതെന്നാണ് പാരമ്പര്യ വിശ്വാസം. അപ്പോൾ അത് ഒരു പുരാണത്തിൻ്റെ ഭാഗമാണെന്നുള്ളത് കൊണ്ട് തന്നെ പുരാണങ്ങളിലൊക്കെ കർത്തൃത്വം നമ്മൾ വ്യാസനെയാണ് ാണ് അർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വ്യാസകൃതിയാണെന്ന് പറയാം. അതുകൊണ്ട് ചിലരുടെ അഭിപ്രായത്തിൽ അധ്യാത്മരാമായണം ഒരു വ്യാസരാമായണമാണെന്നർത്ഥം. പക്ഷെ അത് പലരും അതങ്ങനെ അംഗീകരിച്ചിട്ടില്ല.
അതുപോലെ അധ്യാത്മരാമായണത്തിന് ഇന്നത്തെ നിലയ്ക്ക് ഇന്നത്തെ നിലയ്ക്ക് കുറേ മുൻകാലത്ത് തന്നെയും അതിന് സ്വതന്ത്ര കൃതിയായി പരിഗണിക്കപ്പെടുക ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിന് യഥാർത്ഥത്തിൽ അത് valmiki രാമായണത്തിലെ ഇരുപത്തിനാലായിരം ശ്ലോകം കൊണ്ട് valmiki പ്രതിപാദിച്ച അതേ ഇതിവൃത്തത്തെ തന്നെ നാലായിരം ശ്ലോകങ്ങൾ ചുരുക്കുകയാണ് അധ്യാത്മരാമായണത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആറിലൊന്ന് മാത്രമേ ഉള്ളൂ valmiki രാമായണത്തിൻ്റെ ആറിലൊന്നും വലുപ്പം മാത്രമേ ഈ അധ്യാത്മരാമായണത്തിനുള്ളൂ. അത് കാണ്ഡങ്ങളായിട്ട് ഉത്തരകാണ്ഡം അടക്കം ഏഴ് കാണ്ഡങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അതിന് valmiki രാമായണത്തെ തന്നെ പോലെ തന്നെ അതിലധ്യായം എന്നല്ല സർഗം എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ കാണ്ഡത്തെയും പല വിധത്തിലുള്ള സർഗങ്ങളായി തിരിക്കുക ചെയ്തിട്ടുള്ളത്. സംസ്കൃതത്തിലിത് വളരെയധികം വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഒരു ആധ്യാത്മിക തത്വങ്ങളൊക്കെ പ്രതിപാദിക്കുന്ന ഭക്തിമാർഗ ഗ്രന്ഥം എന്ന നിലയ്ക്കും അതിന് പ്രാധാന്യമുണ്ടെങ്കിലും സാഹിത്യരസികന്മാർക്ക് അധ്യാത്മരാമായണത്തെ പറ്റി അത്ര വലിയ ബഹുമാനമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം സാഹിത്യഗുണം valmiki രാമായണത്തിനെ പോലെ ഈ അധ്യാത്മരാമായണത്തിലുള്ളതായിട്ട് പലരും ഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാന വിഷയം. ഇതിന് സംസ്കൃതത്തിൽ ധാരാളം വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടായതായിട്ട് പറയുന്നുണ്ട്. അയ്യോജി ഭട്ടിൻ്റെ സുബോധിനി, യതിഷിയുടെ സജ്ജന സംഗിനി മുതലായ വ്യാഖ്യാനങ്ങൾ, പിന്നെ മഹീധരൻ, കൃഷ്ണനാഥൻ, ബലഭദ്രൻ എന്നിവരുടെ വ്യാഖ്യാനങ്ങൾ. ഇതൊന്നും തന്നെ പക്ഷേ കാലത്ത് അത്ര സുലഭമായിട്ട് ലഭ്യമല്ല. പഴയ കാലത്ത് ഇതുണ്ടായിരുന്നു എന്നല്ലാതെ മലയാളത്തിലെ അധ്യാത്മരാമായണ മൂലത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കൃതി എന്നല്ല, ഒരുപക്ഷെ ഒരേ ഒരു കൃതി തന്നെ പണ്ഡിറ്റ് ഗോപാലൻ നായരുടെ വ്യാഖ്യാനമാണ്. അദ്ദേഹം അല്ലാതെ വേറെ ആരെങ്കിലും adhyatmaramayanam വ്യാഖ്യാനിച്ചതായിട്ട് അറിയില്ല. അധ്യാത്മരാമായണത്തിന് കൃത്യമായ വ്യാഖ്യാനം പദാനുപദം വൃത്താനുവൃത്തമായിട്ട് അത് മലയാളത്തിൽ തർജ്ജമ ചെയ്തിട്ടുള്ളത് കപ്രശ്ശേരി അപ്പുണ്ണി കൈമളാണ്. അതാണ് നമുക്ക് ലഭ്യമായ ഒരു പുസ്തകം. കൊട്ടാരത്തിൽ ശങ്കുണ്ണി adhyatmaramayanam തർജ്ജമ ചെയ്തിട്ടുണ്ടെങ്കിലും അത് വളരെ കാലമായിട്ട് അലഭ്യമാണ്. അപ്പോൾ ഇതിനൊക്കെ അവലംബിച്ചിട്ടാണ് നമ്മളെ പഠനം. എഴുത്തച്ഛന് പിന്നീട് അധ്യാത്മരാമായണത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് മലയാളത്തിലെ adhyatmaramayanam kilippattu ഇനെ കുറിച്ച് അനവധി ആളുകൾ എഴുതിയിട്ടുണ്ട്. ധാരാളം പഠിതാക്കളും വിമർശകന്മാരും പണ്ഡിതന്മാരും അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. അതിനൊക്കെ അവലംബിച്ചിട്ടാണ് നമ്മളീ പഠനം മുമ്പോട്ട് പോകുന്നത്. ഇത് വെറുതെ കഥ പറഞ്ഞു പോകാനല്ല ഉദ്ദേശം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്രന്ഥങ്ങളൊക്കെ പരാമർശിക്കുന്നത്.
അപ്പോൾ ഈ valmiki രാമായണത്തിൽ നിന്ന് വിഭിന്നമായിട്ട് എങ്ങനെയാണ് അധ്യാത്മരാമായണകാരൻ ഈ രാമകഥ ആഖ്യാനം ചെയ്തത് നോക്കാം. അതിൻ്റെ തുടക്കത്തിൽ തന്നെ ആ വ്യത്യാസം കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞു, valmiki രാമായണം തുടങ്ങുന്നത് പ്രത്യേകിച്ച് ഒരു സ്തുതിയോടും കൂടിയല്ല, അവിടെ മംഗളാചരണങ്ങളൊന്നുമില്ല, നേരിട്ട് കാര്യത്തിലേക്ക് കടക്കുകയാണ്. തപസ്വാധ്യായ നിരതം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള ആ valmiki narada നോട് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് നേരിട്ടങ്ങ് തുടങ്ങുക ചെയ്തത്. പക്ഷെ അധ്യാത്മരാമായണമൊക്കെ ഭക്തിമാർഗ ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ളതുപോലെ ധാരാളം സ്തുതികളോടുകൂടിയും ഒക്കെയാണ് ആരംഭിക്കുന്നത്. അതിലാദ്യത്തെ ശ്ലോകം നോക്കാം. യപൃഥ്വീഭരവാരണായ ദിവിജൈ സംപ്രാർത്ഥിതശ്ചിന്മയ സംജാത പൃഥിവീതലേ രവികുലേ മായാമനുഷ്യോവ്യയ നിശ്ചക്രം ഹതരാക്ഷസ പുനരഗാത് ബ്രഹ്മത്വമദ്യം സ്ഥിരാം കീർത്തിം പാപഹരാം വിധായ ജഗതാം തം ജാനകീശം ഭജേ. ഭജേ ഭജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആരെയാണ് ഭജിക്കുന്നത്? ആ ജാനകീശം ഭജേ. ജാനകിയുടെ, ജാനകി സീതയാണ്, സീതാവതിയായിരിക്കുന്ന ആ രാമനെ ഭജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതെങ്ങനെയുള്ള നിർവിഘ്ന സമാപ്തിക്ക് വേണ്ടിയിട്ട് ഒരു കാവ്യം തുടങ്ങിക്കഴിഞ്ഞാൽ വിഘ്നമില്ലാതെ സമാപിക്കാൻ വേണ്ടിയിട്ടുള്ള മംഗളാചരണമാണ് ഇവിടെ ചെയ്യുന്നത്. പല കവികളും സാധാരണ കാവ്യങ്ങളിലൊക്കെ ഇങ്ങനെ മംഗളാചരണം ചെയ്തിട്ടുണ്ട്. പക്ഷെ valmiki അങ്ങനെ അങ്ങനെയല്ല തുടങ്ങിയിട്ടുള്ളത് നമ്മളവിടെ കണ്ടു. ഇതിനെ കപ്രശ്ശേരി അപ്പുണ്ണിക്കൈമളുടെ തർജ്ജമ, പദാനുപദമായ തർജ്ജമ ഇങ്ങനെയാണ്, അത് കേൾക്കാം. അവിടെ ഇതിനെ പദാനുപദമായും വൃത്താനുവൃത്തമായും അദ്ദേഹം തർജ്ജമ ചെയ്തിട്ടുണ്ട്. അവിടെ കാണാം എന്താണ് ഇവിടെ തർജ്ജമയുടെ ഉദ്ദേശം. എന്താണ്? ഭൂഭാരക്ഷയകര്യമായി സുരജനം പ്രാർത്ഥിക്കയാൽ ചിന്മയൻ മായാമാനുഷരൂപനായി രവികുലേ സംജാതനായ അവ്യയൻ രക്ഷോവംശമൊടുക്കി പാപഹരമാം പാപഹരമാം സൽകീർത്തിയും ചാർത്തി തൻ ബ്രഹ്മത്വം പദമാദ്യമെത്തിയ മഹാൻ ശ്രീരാമനെ കൈതൊഴാം. അവിടെ ജാനകീശം ഭജേ എന്നുള്ളതിന് ശ്രീരാമനെ കൈതൊഴാൻ നേരിട്ട് പറഞ്ഞു. അപ്പം ഇങ്ങനെ ലോ ഈ ദേവന്മാരുടെ പ്രാർത്ഥനയാൽ അവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ദിവിജയി സംപ്രാർത്ഥിത ചിന്മയ, ചിന്മയനായിരിക്കുന്ന ഭഗവാൻ ഇന്ദ്രാദിദേവന്മാരുടെയും ഋഷികളുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് മായാമനുഷ്യനായിട്ട് ജനിച്ചു എന്നാണ് വ്യക്തമായിട്ട് പറയുന്നത്. പൃഥിവി തന്നെ അല്ല മൂലത്തിലുള്ളതാണ്. രവികുലേ മായാമനുഷ്യവ്യയ, അവ്യയനായിരിക്കുന്ന ഭഗവാൻ രവികുലേ സൂര്യവംശത്തിൽ ജനിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? നിശ്ചക്രം ഹതരാക്ഷസ, രാക്ഷസന്മാരെ കൊടുക്കിയ ശേഷം തൻ്റെ സ്വധാമത്തിലേക്ക് തന്നെ ഗമിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ശ്ലോകം കൊണ്ട് തന്നെ അധ്യാത്മരാമായണകാരൻ സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ അവതാരമായിരിക്കുന്ന ആ മൂർത്തിയാണ് ആഖ്യാനം ചെയ്യുന്നത്. ആ കഥയാണ് പറയാൻ പോകുന്നത്, അഥവാ ആ ചരിത്രമാണ് പറയാൻ പോകുന്നത് അർത്ഥം. രണ്ടാം ശ്ലോകത്തിലാണ് സൃഷ്ടിക്കതിൻ സ്ഥിതിലയത്തിനുമേകമൂലം മായയ്ക്കുമാശ്രയമചിന്യനതീതമായൻ ആനന്ദരൂപനമലൻ വിഭുതിൽ പ്രകാശൻ തത്വജ്ഞനം ജനകജാപതിയെ തൊഴുന്നേൻ. ഇവിടെയൊക്കെ ഈശ്വരനെ സാധാരണ വിശേഷിപ്പിക്കുന്ന വിശേഷങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൃഷ്ടിസ്ഥിതികൾക്കൊക്കെ കാരണക്കാരനാണ്, അചിന്യനാണ്, അപ്രമേയനാണ്, മായാരൂപനാണ്, ആനന്ദനാണ്, അമലനാണ്, വിഭുവാണ്. ഇങ്ങനെയൊക്കെയുള്ളതായ സാമാന്യ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ വിഷമമുള്ളതായിരിക്കുന്ന ആ ഭഗവത് സ്വരൂപത്തെ ധ്യാനിക്കുകയും നമസ്കരിക്കുകയും ചെയ്തുകൊണ്ടാണ് കഥ ആരംഭിക്കുന്നത്. അപ്പം ഈ വ്യത്യാസം ഇനിയുള്ള ഭാഗങ്ങളിലൊക്കെ ഉണ്ട് എന്നർത്ഥം. അവന് മനുഷ്യത്വത്തിന് പൂർണ്ണമായിട്ടോ ധർമാത്മാവായ രാമനായോ കണ്ടില്ല എന്നല്ല, അതിനേക്കാൾ അപ്പുറത്തായിട്ട് സാക്ഷാൽ ഭഗവാനായിട്ട് വിഷ്ണു ഭഗവാനായിട്ട് കണ്ടുകൊണ്ടാണ് തുടങ്ങുന്നത്. അടുത്ത ശ്ലോകത്തിലും പറയുന്ന രാമായണം സർവപുരാണ സമ്മതം നിർധൂത പാപ ഹരിമേവ യാന്തിതേ. ആരാണോ ഈ രാമായണം സർവപുരാണങ്ങൾക്ക് സമ്മതമായ രാമായണം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് അവരെന്ത് ചെയ്യുന്നു? ഹരിമേവ യാന്തി, സാക്ഷാൽ ശ്രീഹരിയെ ഭഗവാനെ തന്നെ പ്രാപിക്കുന്നതാണ്. അപ്പോൾ അവരുടെ ലക്ഷ്യം അതാണ്, അതിൻ്റെ രീതിയിലാണ് വർണ്ണിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ valmiki രാമായണം വെച്ചിട്ട് പിന്നീടുള്ള എല്ലാ രാമായണകാരന്മാരും ഈ രാമ രാമായണ കഥയെ ഭഗവത് കഥയായിട്ടാണ് തിരിച്ചതെന്നർത്ഥം. അത് ശരിയാണോ തെറ്റാണോ നന്നായോ എന്നൊന്നും പറയല്ല നമ്മുടെ ലക്ഷ്യം, അതിന് വ്യത്യാസം ഇതാണ് അർത്ഥം. valmiki ഒരു മനുഷ്യമഹാകഥയായിട്ട് മനുഷ്യൻ്റെ ഗുണദോഷങ്ങളൊക്കെ കാണിക്കുന്ന രീതിയിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത് എന്ന് വെച്ച് ഈശ്വരത്വത്തെ നിഷേധിച്ചിട്ടില്ല എന്നുള്ളത് നേരത്തെ പറഞ്ഞു. ഒന്ന് രണ്ട് ദിക്കിലൊക്കെ ആ വിഷ്ണു സ്വരൂപം തന്നെയാണ് ഈ രാമൻ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഊന്നൽ കൊടുത്തത് മുഴുവനും തുടക്കം മുതൽക്ക് അവസാനം വരെ ഭഗവത് ലീലാവിലാസം എന്നുള്ളതിനേക്കല്ല, മറിച്ച് അപ്രമാദിത്വം അവകാശപ്പെടാവുന്ന ആ ധർമ്മസ്വരൂപമായ ധർമ്മത്തിൻ്റെ മൂർത്തി തന്നെയായ സർവോത്കൃഷ്ടനായ ജനഹിതകാരിയായ രാമനെക്കുറിച്ചാണ്. ഇത് തന്നെയാണ് അദ്ധ്യാത്മരാമായണം kilippattu ിൽ എഴുത്തച്ഛൻ ചെയ്യുന്നത്. അതിൻ്റെ എൻ്റെ ലക്ഷ്യപ്രഖ്യാപനങ്ങളിലൊക്കെ ഇത് അധ്യാത്മരാമായണത്തെ പദാനുപദം തർജ്ജമ ചെയ്യല്ല ചെയ്തിട്ടുള്ളത്. അതെപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്. അധ്യാത്മരാമായണത്തിലെ മൂലത്തിലുള്ള പലതിനെയും അദ്ദേഹം വളരെ വിസ്തരിച്ചു, ചില ഭാഗങ്ങളൊക്കെ ചുരുക്കി, ചില ഭാഗങ്ങളെ valmiki രാമായണത്തെ മറ്റു രാമായണകാരന്മാരെ ആശ്രയിച്ചിട്ട് പുതുക്കി, ഇങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. ശുദ്ധമായ ഒരു തർജ്ജമാന്ന് പറഞ്ഞുകൂടാ. എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ തർജ്ജമക്കാരൻ ചെയ്യേണ്ടത് മൂലഗ്രന്ഥത്തിൽ എന്ത് പറഞ്ഞിട്ടുണ്ടോ അത് തൻ്റെ ഭാഷയിലേക്ക് മാറ്റി എഴുതുകയാണ്. അങ്ങനെയല്ല അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ചിലതിനൊക്കെ വളരെ ദീർഘമായി വർണ്ണിച്ചു, ചിലതൊക്കെ ചുരുക്കി കളഞ്ഞു, ചിലതൊക്കെ വിട്ടു കളഞ്ഞു. കാരണം ചിലതൊക്കെ നീ വിരസമാണെന്ന് തോന്നുന്ന ഭാഗങ്ങളൊക്കെ അധ്യാത്മരാമായണത്തിൽ എഴുത്തച്ഛൻ വിട്ടുകളയായി. എഴുത്തച്ഛൻ്റെ കൃതിയുടെ ഗാംഭീര്യവും മാഹാത്മ്യമൊക്കെ വേറൊരു തരത്തിലാണ്. അത് വേറൊരു തർജ്ജമയല്ല വാസ്തവത്തിൽ. അധ്യാത്മരാമായണത്തിലെ കഥാഭാഗങ്ങളെയും അതിലെ ഇതിവൃത്തത്തെയും ഏറെക്കുറെ സത്യസന്ധമായി പിന്തുടരുന്നുണ്ടെങ്കിലും വർണ്ണനകളിലും തത്വോപദേശങ്ങളിലൊക്കെ തൻ്റെ മിടുക്കൊക്കെ കാണിച്ചുകൊണ്ടാണ് എഴുത്തച്ഛൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ആദ്യം തന്നെ പിന്നെ വേറൊന്നുള്ളത് നമ്മൾ അറിയേണ്ടത് അധ്യാത്മരാമായണത്തിലും സംവാദ രൂപമാണ്, ഉമാമഹേശ്വര സംവാദ രൂപത്തിലാണ് കഥയൊക്കെ. നേരത്തെ നമ്മൾ valmiki അങ്ങനെയല്ല, valmiki നേരിട്ട് കഥ പറയുകയാണ്. ഇവിടെ അങ്ങനെയല്ല. പണ്ട് സാക്ഷാൽ ശ്രീപരമേശ്വരൻ ശ്രീപാർവതിക്ക് ഉപദേശിച്ചതായ രാമായണം കിളിയെ കൊണ്ട് പറയിക്കുന്ന രീതിയിലാണ് എഴുത്തച്ഛൻ എഴുതിയിട്ടുള്ളത്. adhyatmaramayanam മൂലത്തിലാകട്ടെ അത് സംഭാഷണ രൂപത്തിൽ തന്നെയാണ്. പണ്ട് ഇത് ഋഷികൾ തമ്മിലുള്ള സംവാദമായിട്ടാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഭാഗമെന്ന് കണക്കാക്കി കഴിഞ്ഞാൽ അത് സൂതസൗനക സംവാദം തന്നെയാണ്. അതിനുള്ളൊരു ഭാഗമായിട്ടാണ് ഇവിടെ ഗണിച്ചിട്ടുള്ളത്. അത് അത്യന്തം പാർവതി പരമശിവനോട് ചോദിച്ചപ്പോൾ പരമശിവൻ പാർവതിക്ക് ഇങ്ങനെ ഉപദേശിച്ചു എന്ന് പിന്നീട് ഋഷിമാർ പറയുന്നതാണ്. മൂലത്തിൽ കാണാം പാർവതി പറയുന്നതാണ്, നമോസ്തുതേ ദേവ ജഗന്നിവാസ സർവാത്മദൃക്ത്വം പരമേശ്വരോസി പച്ഛാമി തത്വം പുരുഷോത്തമസ്യ സദാ സനാതനം ത്വം ച സനാതനോസി. പരമശിവനോട് പറയാണ്, അല്ലയോ ജഗന്നിവാസനായിട്ടുള്ളവനെ, അങ്ങെന്താണ് എല്ലാം അറിയുന്നവനാണ്, അങ്ങയോട് ഞാൻ ചോദിക്കുകയാണ്, പച്ഛാമി തത്വം പുരുഷോത്തമസ്യ, പുരുഷോത്തമനായിരിക്കുന്ന സനാതനായിരിക്കുന്ന ആ ഭഗവാന്റെ തത്വം, വിഷ്ണുവിൻ്റെ തത്വത്തെക്കുറിച്ച് ചോദിക്കുകയാണ്, അതെനിക്ക് പറഞ്ഞു തരുമോ? അത് വളരെയധികം ഗുഹ്യമാണ്, ഗോപ്യമാണെന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എന്നാലും തദപ്യഹോ തദപ്യഹോഹം തവ ദേവ ഭക്ത പ്രിയോസി മേ ത്വം വദയത്തു പൃഷ്ടം. വളരെ ഗുഹ്യാൽ ഗുഹ്യതരമായതാണ് ഭഗവാന്റെ ചരി കഥ, ഭഗവാന്റെ തത്വം എന്ന് എനിക്കറിയാം. എന്നാലും അങ്ങേക്ക് പ്രിയങ്കരിയായിരുന്നുകൊണ്ട് പ്രിയങ്കരിയായതുകൊണ്ട് എന്നോട് പറഞ്ഞു തരുന്നതാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ സന്തോഷിച്ചിട്ട് പരമശിവൻ രാമതത്വത്തെയും രാമകഥയൊക്കെ ഉപദേശിച്ചു എന്നാണ് ഈ അധ്യാത്മരാമായണത്തിൻ്റെ സമ്പ്രദായം. ഇതൊക്കെ തന്നെയാണ് എഴുത്തച്ഛനും ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്ന പോലെ പാർവതി പരമേശ്വരന്മാരുടെ ചോദ്യോത്തര രൂപത്താണ്. അതിന് മുമ്പേ എന്ത് ചെയ്തു? അനവധി സുദീർഘമായ ഒരു സ്തുതി മംഗളാചരണം ചെയ്തു.
ആരൊക്കെ ആരൊക്കെ സ്തുതിച്ചുകൊണ്ടാണ് എഴുത്തച്ഛൻ തുടങ്ങിയത് നോക്കുക. പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. ഗണപതിയെ, സരസ്വതിയെ, സാക്ഷാത് ബ്രഹ്മാവിനെ, വ്യാസനെ, valmiki യെ, ബ്രാഹ്മണനെ, ഇങ്ങനെ പലരെയും തൊഴുതുകൊണ്ടാണ് തുടങ്ങുന്നത്. valmiki കവിശ്രേഷ്ഠനാകിയ മഹാമുനി, അദ്ദേഹം ചെയ്യണം. പിന്നെ എന്ത് ചെയ്യണം? ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേമനെ ശിവ അണിയിടുവാൻ വന്ദിക്കുന്നേൻ. narada പ്രമുഖന്മാരാകിയ മുനികളും വാരി വാരിജാശരാരാദി പ്രാണനാഥയും മമ, അവരൊക്കെ എനിക്ക് പിന്തുണയുണ്ടാവണം, അവരുടെ അനുഗ്രഹം വേണേ. ബ്രാഹ്മണരുടെ കാലുകളിലെ പൊടി തൊഴുതുകൊണ്ടാണ്. ഇതിനൊക്കെ തന്നെ ഇക്കാലത്ത് വിമർശിക്കുന്നുണ്ട്. അദ്ദേഹം വളരെയധികം ബ്രാഹ്മണ ദാസ്യം കാണിച്ചു കളഞ്ഞു എന്നൊക്കെ ധാരാളം വിമർശനങ്ങളുണ്ട്. പക്ഷെ അന്നത്തെ ഒരു സമ്പ്രദായത്തെ അനുസരിക്കുന്നതേ ഉള്ളൂ. ഒരു നാല് നൂറ്റാണ്ട് മുമ്പ് കാവ്യങ്ങളൊക്കെ പലരും തുടങ്ങിയിട്ടുള്ളതാണ്. പക്ഷെ ഇദ്ദേഹം വളരെ വിസ്തരിച്ചിട്ടാണ് ഈ മംഗളാചരണമൊക്കെ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, തനിക്ക് ജ്യേഷ്ഠനായിരിക്കുന്ന ആ വിദുഷാമഗ്രേസരൻ മൽഗുരുനാഥൻ ഏകാന്തവാസികളോടും രാമൻ എന്നതിലുള്ളതായ തനിക്ക് ജ്യേഷ്ഠനും ഗുരുവായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ രാമാനുജൻ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ഇക്കാലത്ത് പറയാൻ കാരണം. യഥാർത്ഥത്തിൽ ഈ എഴുത്തച്ഛൻ്റെ കൃത്യമായ പേരോ സ്ഥലമോ ജീവചരിത്രമോ അത്രയൊന്നും വ്യക്തമല്ല ഇപ്പോഴും. അപ്പം അദ്ദേഹത്തിന് രാമാനുജൻ എന്ന് പറയാൻ കാരണം അദ്ദേഹം രാമൻ്റെ അനുജനായതുകൊണ്ട് രാമാനുജൻ എന്ന് പറയാണ്. അദ്ദേഹത്തിൻ്റെ കൃതിയിൽ പറഞ്ഞിട്ടുണ്ട്, രാമനാമാചാര്യനും അവരൊക്കെ എന്നെ രക്ഷിക്കണേന്നാണ്. നൂറ് കോടി ഗ്രന്ഥമുണ്ടില്ലതോ ഭൂമി തന്നിൽ. അവിടെ കോടി പ്രകാരം നടത്തും, നൂറുകണക്കിന് പ്രകാരത്തിലുള്ള രാമായണങ്ങളിൽ അദ്ദേഹം എനിക്ക് പറയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ആ ആ സ്ഥലത്തൊക്കെ കുറച്ചുകൂടി വിസ്തരിച്ച് പറഞ്ഞു തുഞ്ചത്തെഴുത്തച്ഛന്നേ ഉള്ളൂ. മൂലത്തിൽ അത്ര വിസ്തരിക്കാതെ പറഞ്ഞുള്ളതിനോടും വിസ്തരിച്ചു. അതാണ്. അപ്പോഴാണ് ആ പരമശിവൻ പാർവതിക്ക് ഇതാ ഇങ്ങനെ ഉപദേശിച്ചു എന്ന് പറഞ്ഞിട്ട് അതിനെ കീർത്തിക്കുകയാണ്. അതിനെ കുറച്ചുകൂടി വിസ്തരിച്ച് പറയുകയാണ് എഴുത്തച്ഛൻ ചെയ്തതെന്നർത്ഥം. ശരിക്കും വളരെ ചുരുക്കമായിട്ട് പറഞ്ഞിട്ടുള്ളതിനെ വളരെ വിസ്തരിച്ച് പറഞ്ഞു. ഇതൊക്കെയാണ് നമ്മൾ രാമായണ kilippattu ഇൽ കാണുക. ശരിക്കും വളരെ ചുരുക്കമായിട്ട് പറഞ്ഞിട്ടുള്ളതിനെയാണ് അദ്ദേഹം കീർത്തിച്ചത് ആവർത്തിച്ച് ഓർമ്മിക്കുക. ഉദാഹരണത്തിന് ശ്രീരാമസ്യ കഥാതത്വം സ്വതം സംക്ഷേപതോ മയാ ഇദാനീം ശ്രോതുമിച്ഛാനി വിസ്തരേണ സ്ഫുടാക്ഷരം. അപ്പോൾ ആദ്യത്തിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ സാക്ഷാൽ പരമശ പരമശിവൻ തന്നെ ശ്രീപാർവതിക്ക് രാമൻ്റെ കഥ വളരെ സൂക്ഷ്മമായി സംക്ഷിപ്തമായിട്ട് പറഞ്ഞു. അപ്പോൾ സംക്ഷിപ്തമായിട്ട് പറഞ്ഞപ്പോൾ അതെനിക്ക് അത്ര തൃപ്തി പോരാ. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? ഇതാനീം ശ്രോതുമിച്ഛാമി വിസ്തരേണ സ്ഫുടാക്ഷരം, വിസ്തരമായിട്ട് പറയണേ, വിസ്തരിക്കണേ എന്ന് പറയാ ചെയ്താൽ. ഇവിടെ ശ്രുതം സംക്ഷേപതോമയ എന്നതിൻ്റെ ആശയമാണ് എന്ത് ചെയ്തിരിക്കുന്നു എഴുത്തച്ഛൻ വളരെ വികസിപ്പിച്ചെടുത്തിട്ട് സംക്ഷേപിച്ചരുൾ ചെയ്തതേതുമേ മതിയല്ല, കിംക്ഷണന്മാർക്കോ വിദ്യയുണ്ടാകയില്ലയല്ലോ, കിങ്കണന്മാരായുള്ളവർക്ക് അർത്ഥവും ഉണ്ടായി വരാ, കിമൃണന്മാർക്കോ നിത്യസൗഖ്യവും ഉണ്ടായി വരാ, കിന്ദേവന്മാർക്കോ ഗതിയും പുനരതുപോലെ. കുറച്ച് എന്ന് വിചാരിച്ചിട്ട് അയാൾ പറ്റില്ല, വിസ്തരിച്ച് കുറച്ചുള്ളതിന് നിസ്സാരമായിട്ട് ഗണിച്ചാൽ സമയമായാലും ധനമായാലും ധാന്യങ്ങളായാലും അതൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് എഴുത്തച്ഛൻ അതിനെ വളരെ വിസ്തരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് valmiki രാമായണത്തിൽ നിന്ന് വിഭിന്നമായ ഉദ്ദേശങ്ങളാണ് പിന്നെയുള്ള രാമായണകാരന്മാർക്ക് ഉണ്ടായിട്ടുള്ളത്. അവരൊക്കെ പരമാത്മാവായിരിക്കുന്ന സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കൊക്കെ ശക്തനായിരിക്കുന്ന സർവാത്മാവായിരിക്കുന്ന ഭഗവാനെക്കുറിച്ചാണ് പറയാൻ ശ്രമിക്കുന്നത്. valmiki അതിനല്ല ഊന്നൽ കൊടുത്തതെന്നുള്ളത് ഓർമ്മിക്കുക. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഭാഷാരാമായണ ചമ്പുവിലും നമ്മുടെ തുടക്കത്തിൽ കാണുക ഇത്തരത്തിലുള്ള വർണ്ണനകളാണ്. ചമ്പുവെ പറ്റി രണ്ട് നാല് വാക്കുകൾ പറയാം. എന്നിട്ട് ചമ്പു എന്ന് പറയുന്നത് ഒരു ഭാഷാ പ്രസ്ഥാനമാണ്. ഭാഷ ഉപയോഗിക്കുന്ന പ്രത്യേക രീതിയിലുള്ള കാവ്യ സമ്പ്രദായമാണ്. ചമ്പു എന്ന് പറഞ്ഞാൽ ഗദ്യപദ്യമയം കാവ്യം ചമ്പൂരിത്യഭിധീയത എന്നാണ്. ഗദ്യവും പദ്യവും കലർന്നിട്ടുള്ളതായ കാവ്യത്തിനാണ് ചമ്പു എന്ന് പറയുന്നത്. രാമായണത്തിലെ സംസ്കൃതത്തിലെ പ്രസിദ്ധമായ ഭോജചമ്പുണ്ട്. ആ ഭോജചമ്പുവിനൊക്കെ ആശ്രയിച്ചുകൊണ്ടാണ് മലയാളത്തിൽ punam നമ്പൂതിരി ഭാഷാരാമായണ ചമ്പു എഴുതിയത്. ഈ പുനത്തിനെക്കുറിച്ച് നമ്മൾ എഴുത്തച്ഛനെക്കുറിച്ച് പറഞ്ഞുള്ള വളരെ കൃത്യമായ വിവരങ്ങൾ നമുക്കില്ല. punam വളരെ പ്രസിദ്ധനായ കവിയായിരുന്നു. പുനത്തിനെ ഉദ്ദണ്ഡനെ പോലുള്ള മഹാപണ്ഡിതന്മാർ പോലും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. പുനത്തിൻ്റെ പ്രഖ്യാതമായ ഒരു ശ്ലോകത്തിൻ്റെ പേരിലാണ് ഉദ്ദണ്ഡൻ അദ്ദേഹത്തിന് അന്തഹന്തക്കിന്ത പട്ട് എന്ന് പറഞ്ഞൊരു പട്ട് കൊടുത്തു എന്നുള്ളത് വളരെ പ്രസിദ്ധമായ ചരിത്രമാണ്, അത് ഐതിഹ്യമാണ്. അതിതാണ് ശ്ലോകം. താരിൽ തന്നീകതക്ഷഞ്ചലമധുവകുലാ രാമ രാമാജനാനം നീരിൽ താർവാണ വൈരാഗര നികരതമോ മണ്ഡലീ ദണ്ഡഭാനു നേരത്താതോരു നീയന്തൊടുകുറികളയൈകുന്നു മേഷാകുളിക്കുന്നേരത്തിനിപ്പുറം വിക്രമനിർവര ധരാഹന്തകൽപ്പന്തതോയേ. അവിടെ ധരാഹന്തകൽപ്പന്തതോയേ എന്ന് പറഞ്ഞല്ലോ. അപ്പം ഹന്ത എന്നുള്ള പ്രയോഗത്തിൽ വളരെയധികം ആഹ്ലാദത്തിനായിട്ടാണ് ഉദ്ദണ്ഡശാസ്ത്രികൾ അന്ത ഹന്തക്കിന്ത പട്ട് എന്ന് പറഞ്ഞിട്ട് പട്ട് കൊടുത്തിട്ട് അദ്ദേഹത്തെ ബഹുമാനിച്ചു.
അത് ഇത്രയൊക്കെ എടുത്തു പറയുന്നത് എന്തിനാ വെച്ചാൽ, ഈ ഉദ്ദണ്ഡൻ പൊതുവെ വളരെയധികം ഗർവുള്ള ആളും ഭാഷാവികളൊക്കെ വളരെയധികം നിന്ദിച്ച് പറഞ്ഞിട്ടുള്ള ആളാണ്. അല്ലെങ്കിൽ ഭാഷാവികളാകുന്ന ആനകളെ ഓടിക്കൊള്ളിൻ, ഉദ്ദണ്ഡനാകുന്ന സിംഹം ഇതാ വരുന്നു എന്നൊക്കെ പറയുന്ന കാവ്യങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ. അതങ്ങനെ ശ്ലോകങ്ങളുണ്ട്. അപ്പോൾ ഞാൻ സിംഹവും നിങ്ങളൊക്കെ സിംഹത്തെ കണ്ട് ഭയപ്പെടുന്ന ആനകളാണെന്ന് സ്വയം അഭിമാനിക്കുകയോ അഹങ്കരിക്കുകയോ ചെയ്തിട്ടുള്ള ആളാണ് ഉദ്ദണ്ഡശാസ്ത്രികൾ. അങ്ങനെയുള്ള ഉദ്ദണ്ഡശാസ്ത്രിയിൽ നിന്ന് പോലും ബഹുമാനം ഏറ്റുവാങ്ങിയ ആളാണ് punam. അദ്ദേഹമാണ് ഈ ഭാഷാരാമായണ ചമ്പു എന്ന്. ഏറെക്കുറെ എഴുത്തച്ഛന് സമകാലികനാണ്. അദ്ദേഹത്തിൻ്റെ ഈ ചമ്പു രാമായണത്തിൽ അദ്ദേഹം എന്താ ചെയ്യുന്നത്? പക്ഷേ ചമ്പുവിനുള്ള പ്രത്യേകത ഗദ്യപദ്യമായും കാവ്യം എന്നുള്ളൂ, വെറും പദ്യമായിട്ടല്ല എഴുതിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ പദ്യമെന്നും ഗദ്യം എന്നൊക്കെ പറയുന്നത് പ്രത്യേക അർത്ഥത്തിൽ, നമ്മൾ ഇന്ന് വിചാരിക്കുന്ന പോലെ പദ്യമല്ലാത്തത് ഗദ്യമൊന്നും ഗദ്യമല്ലാത്തത് പദ്യമൊന്നും വിചാരിക്കുകയല്ല. ഇവിടെ പദ്യം എന്ന് പറഞ്ഞാൽ സംസ്കൃത വൃത്തത്തിൽ രചിക്കപ്പെട്ടതിനെ മാത്രമേ പദ്യമായിട്ട് ഗണിച്ചിട്ടുള്ളൂ. അതായത് വസന്തതിലകം, ഇന്ദ്രവജ്ര, ഉപേന്ദ്രവജ്ര, ശാർദൂല വിക്രീഡിതം എന്നൊക്കെയുള്ള പ്രസിദ്ധങ്ങളായ സംസ്കൃത വൃത്തങ്ങളുണ്ടല്ലോ, ആ വൃത്തങ്ങളിൽ എഴുതപ്പെട്ടതിനെ മാത്രമേ പദ്യമായി ഗണിച്ചിട്ടുള്ളൂ. ഗദ്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ വെറും ഗദ്യമല്ല, പദ്യാത്മകമായിട്ടേ നമുക്ക് തോന്നുള്ളൂ. ഭാഷാവൃത്തങ്ങളിലൊക്കെ നിയമിച്ചിട്ടുള്ള ഈരടികളെ ദണ്ഡങ്ങളൊക്കെ പദ്യങ്ങളായിട്ടാണ് ഗണിച്ചത്. ഹരഹര ശിവ ശിവ അഭിഷേകോത്സവ മഹിമ വിശേഷം എന്നൊക്കെ പറയുന്നത് നമുക്ക് പദ്യമായിട്ടേ തോന്നുള്ളൂ. പക്ഷെ അതൊക്കെ ശ്ലോ എന്ന് ചുരുക്കത്തിലെ ശ്ലോകങ്ങളെ മാത്രമേ പദ്യമായി ഗണിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഗദ്യമായിട്ടാണ്. അങ്ങനെ പദ്യ ഗദ്യമയമായിട്ടാണ് ചമ്പു ഉള്ളത്, ചമ്പു നിബന്ധിച്ചിട്ടുള്ളത്. അത് ഇരുപത് ഖണ്ഡങ്ങളാക്കിയിട്ടാണ് രാമായണ കഥയെ ഈ punam നമ്പൂതിരി ആഖ്യാനം ചെയ്യുന്നത്. അവിടെ രാമായണത്തിലെ പാരമ്പര്യ രീതി അനുസരിച്ച് ആദ്യത്തേതിന് ബാലകാണ്ഡം, ഒടുവിൽ അതായത് ഉത്തരകാണ്ഡത്തിന് മുമ്പുള്ളതിന് യുദ്ധകാണ്ഡം എന്നുള്ളതിന് പകരം ലങ്കാകാണ്ഡം എന്നൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചില വ്യത്യാസങ്ങളുണ്ട് എന്നേ ഉള്ളൂ. ഓരോ കാണ്ഡത്തെയും പല ഘട്ടങ്ങളായി തിരിച്ച് ഇരുപത് ഖണ്ഡങ്ങളായിട്ടാണ് കഥാഖ്യാനം നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ സാമാന്യമായിട്ട് പറഞ്ഞു. അതിൻ്റെ തുടക്കം നോക്കിക്കഴിഞ്ഞാലും valmiki യുടെ സമ്പ്രദായത്തിലല്ല തുടങ്ങിയിട്ടുള്ളതെന്ന് അർത്ഥം. ആ ശ്ലോകം കേൾക്കാം. വാടിയിടായിന്ന രാഗം മുകുരവി വളരും ചാരുചന്താരുമാതിൻ ഗാഢശ്ലേഷേഷു മേന്മയിൽ ഇടയിലിടയിൽ ആനന്ദമൂർച്ഛാന്തധാനം ആടിയിടും വൈജയന്തീ സുരഭി സുരഭില വിപുലോലസ്ഥലം ചിത്തകമ്പിൽ തേടുന്നേനിന്ദു ചൂടാതിഭിരവി മനസാ വന്ദനീയം മുകുന്ദം. വന്ദനീയം മുകുന്ദം, വന്ദനീയനായിരിക്കുന്ന മുകുന്ദനെ ഇതാ ഞാൻ മനസ്സുകൊണ്ട് എന്ത് ചെയ്യുന്നു, വന്ദിക്കുന്നു.
ചിത്തകാമ്പൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഈശ്വര സ്വരൂപമായിരിക്കുന്ന ഭഗവാനെ ദേവതാനമസ്കാരമായ മംഗളാചരണം ചെയ്തുകൊണ്ടാണ്. അതായത് സാക്ഷാത് ശ്രീപരമേശ്വരന് പോലും വന്ദനീയനായ ബഹുമാന്യനായിരിക്കുന്ന ആ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ഞാൻ തുടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കാണുന്നത് എന്താണ്? രണ്ടാമത്തെ ശ്ലോകത്തിലും അവസാനിക്കുമ്പോൾ എങ്ങനെയാണ്? ഭോഗോന്മേഷം വളർക്കും വിവിധ പരിവൃഢം ചന്ദ്രചൂടം ഭജേഥ. ചന്ദ്രചൂടനായിരിക്കുന്ന പരമശിവനെ തന്നെ ധ്യാനിക്കാൻ. ഇങ്ങനെ ഈ കാവ്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ഈ രണ്ട് മൂന്ന് കാവ്യങ്ങൾ നമുക്ക് സാമാന്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ valmiki രാമായണത്തിന് വ്യത്യസ്തമായിട്ട് അവതാരപുരുഷനായ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ സ്വരൂപമായിരിക്കുന്ന രാമനെയാണ് അവതരിപ്പിക്കുന്നത് കാണാം. എഴുത്തച്ഛൻ്റെ kilippattu വായിച്ചുള്ളവർക്കറിയാം, അനവധി ദിക്കിൽ രാമനാകുന്നതോ സാക്ഷാൽ മഹാവിഷ്ണു നാരായണനെന്നും രാമൻ മനുഷ്യനല്ല രാമൻ എന്ന് പല ദിക്കിലും പറയുന്നതാണ്. അങ്ങനെയുള്ള ഈശ്വര സ്വരൂപമായിരിക്കുന്ന സൃഷ്ടിത്വ സംഹാരങ്ങൾക്കൊക്കെ ആധാരഭൂതനായിരിക്കുന്ന ത്രിമൂർത്തികളിൽ തന്നെ പരമപൂജ്യനായിരിക്കുന്ന ആ ഭഗവാന്റെ കഥകളായിട്ടാണ് അവരൊക്കെ കണ്ടതെന്നർത്ഥം. ഈ ഒരു വ്യത്യാസം എല്ലാ ഭാഗത്തും ഉണ്ട് കഥയിൽ. നമ്മൾ ഇപ്പോൾ സാമാന്യമായിട്ടിപ്പോൾ ഈ രാമായണ ചമ്പുകയും അധ്യാത്മരാമായണ മൂലത്തെയും adhyatmaramayanam കിളിപ്പാട്ടിനെയും കുറിച്ച് അതിൻ്റെ പ്രാരംഭം എങ്ങനെയാണെന്നുള്ളത് പരാമർശിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കമ്പരാമായണം, തുളസീദാസ് രാമായണം മുതലായതിൽ എങ്ങനെയാണ് പ്രാരംഭം നോക്കാം. ഈ പ്രാരംഭത്തിലുള്ള ഈ സംഗതി കഴിഞ്ഞാൽ കഥാഭാഗത്തേക്ക് കടക്കാം. കഥാഭാഗങ്ങളിൽ പ്രധാന വ്യത്യാസങ്ങളൊക്കെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. വളരെ വിസ്തരിച്ച് പോകാൻ സാധിക്കില്ല, അനേ അനവധി സമയമെടുക്കും അതിന്. അപ്പോൾ ഏതായാലും ഈ valmiki രാമായണത്തിൽ നിന്ന് മറ്റു രാമായണങ്ങളുടെ പ്രധാന വ്യത്യാസം, പ്രധാന രാമായണങ്ങളിലൊക്കെ ഈ വ്യത്യാസമുണ്ടെന്ന് മാത്രം തൽക്കാലം പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ രണ്ടാം പ്രഭാഷണം ഇവിടെ ഉപസംഹരിക്കുകയാണ്. അടുത്ത പ്രഭാഷണത്തിൽ ഈ കമ്പരാമായണം, തുളസിദാസ് രാമായണം മുതലായ രണ്ട് തുടക്കം എങ്ങനെയാണെന്ന് നോക്കാം. നമസ്കാരം.